നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരാൾ പോലും ഇല്ല ഇന്ന് ഭൂമിയിൽ എന്ന് തന്നെ പറയേണ്ടി വരും. ചിലർക്കത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കും, ചിലർക്കത് കുടുംബത്തിലെ വേദനകളായിരിക്കും, ചിലർക്ക് രോഗദുരിതങ്ങൾ. പക്ഷേ ചിലർക്ക് എല്ലാം ഉണ്ടെങ്കിലും എത്ര ശ്രമിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും ഒന്നും ശരിയാകാത്ത ഒരവസ്ഥ. നിങ്ങളും അങ്ങനെയൊരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വെറുമൊരു വീഡിയോയല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഒരു ദൈവിക നിമിത്തം തന്നെയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ദിവസവും വെറും 3 കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിലെ എത്ര വലിയ തടസ്സങ്ങളായാലും പതിയെ മാറാൻ തുടങ്ങുന്ന ഒരു അതിശക്തമായ മാർഗമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് കേട്ടറിഞ്ഞ അറിവല്ല, ഒരുപാട് ആളുകൾ അനുഭവിച്ചറിഞ്ഞ സത്യം തന്നെയാണ്. എന്നെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന മാർഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ 3 കാര്യങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപേ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ nakshatra voice subscribe ചെയ്യാൻ മറക്കരുത്. നമുക്കറിയാം, ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് പുലർച്ചെ 3:30-നും 5:30-നും ഇടയിലുള്ള ഒരു സമയമാണ് ഇത്. ആ സമയം നിങ്ങൾക്ക് ദിവസവും ഇങ്ങനെ ബ്രഹ്മമുഹൂർത്ത സമയം കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ആവറേജ് സമയം എന്നുള്ള രീതിയിൽ പുലർച്ചെ 4:30-നും 5:15-നും ഇടയിലുള്ള സമയത്തെ ബ്രഹ്മമുഹൂർത്ത സമയമായിട്ട് മനസ്സിലാക്കി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. ഈ സമയത്ത് പ്രകൃതിയിലെ ഊർജം ഏറ്റവും ശുദ്ധമായിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. ദൈവിക ശക്തികൾ ഭൂമിക്ക് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു സമയമാണിത്. മനുഷ്യ മനസ്സ് ഏറ്റവും ശാന്തമായിരിക്കുന്ന സമയവും അതുകൊണ്ട് തന്നെയാണ് പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും ഈ സമയത്തിന് ഇത്രയും പ്രാധാന്യം നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന 3 കാര്യങ്ങളെക്കുറിച്ച്, ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യേണ്ട 3 പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിശബ്ദമായിട്ട് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമുക്ക് എഴുന്നേൽക്കാനായിട്ട് നമ്മൾ അലാറം സെറ്റ് ചെയ്ത് വെക്കാറുമുണ്ട്. പല ആളുകളും അങ്ങനെ അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു സമയത്ത് എഴുന്നേൽക്കുന്നത്.
എന്നാലും തുടർച്ചയായിട്ട് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നവർക്ക് അലാറത്തിൻ്റെ പോലും ആവശ്യമില്ല. ഒരു സമയമാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവർ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കാറുമുണ്ട്. പണ്ടുള്ള അമ്മമാരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ട് ഒരു സമയത്ത് എഴുന്നേൽക്കുന്ന ആളുകളാണ്. ഇന്നാണെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് രാവിലെ 7 മണിക്ക് ശേഷം എഴുന്നേൽക്കാൻ പോലും അലാറത്തിൻ്റെ ആവശ്യമുണ്ടല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഈ ഒരു അലാറമൊക്കെ വെച്ചിട്ട് എഴുതി വെച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നാൽ അലാറം മുഴങ്ങുന്ന ശബ്ദത്തിൽ ഒറ്റയടിക്ക് ചാടി എഴുന്നേൽക്കും. എന്നാൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അലാറം മുഴങ്ങുന്ന ശബ്ദത്തിൽ ഒറ്റയടിക്ക് എഴുന്നേൽക്കരുത്. പകരം കണ്ണുകൾ തുറന്ന് ഉടൻ മനസ്സിൽ മാത്രം പറയുക, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. ഈയൊരു കാര്യമാണ് നിങ്ങൾ പറയേണ്ടത്. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. ഇത് പറഞ്ഞ ശേഷം കിടക്കയിലിരുന്ന് 2 മിനിറ്റ് കണ്ണുകൾ അടച്ച് ആഴമായി ശ്വാസം എടുക്കുക. ഒരു ദീർഘശ്വാസം എടുക്കുക. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ഒരു നെഗറ്റീവ് ഊർജം പതിയെ ശാന്തമാകാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശുദ്ധീകരണമാണ്. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ ഉടൻ തന്നെ വായ കഴുകി മുഖം കഴുകി കഴിയുമെങ്കിൽ സാധിക്കുന്നവർ ഒന്ന് കുളിക്കുക. കുളിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, എൻ്റെ എല്ലാ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഈ വെള്ളത്തിൽ ഒഴുകിപ്പോട്ടെ. ഈ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ കുളിക്കേണ്ടത്. ഈ ചിന്ത തന്നെ നമ്മുടെ മനസ്സിനെ വലിയ രീതിയിൽ മാറ്റും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു കാര്യമാണ് രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്ന ചെറിയ പ്രാർത്ഥന പോലും വലിയ ഫലം നൽകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് ഈ പ്രാർത്ഥന പറയാം. എന്താണ് പ്രാർത്ഥന? ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ തെറ്റുകളും ക്ഷമിക്കണമേ. എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഒന്നൊന്നായിട്ട് മാറാൻ വഴി കാട്ടണമേ. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ ഒരു ശക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ പറയുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇനി സാധിക്കുന്നവർ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുന്ന ആളുകൾ ഉണ്ടാവാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന പറയാം. ഇനി നിലവിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നിലവിളക്ക് തെളിച്ചു വെച്ചുകൊണ്ട് ഈയൊരു പ്രാർത്ഥന പറയാം. എങ്ങനെയാണെങ്കിലും ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ബ്രഹ്മമുഹൂർത്ത സമയത്ത് ആ ഒരു വിളക്ക്, ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണിത്. നമുക്ക് കേൾക്കുമ്പോൾ വളരെ നിസാരമായിട്ട് തോന്നുമെങ്കിലും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സ്വാധീനം അല്ലെങ്കിൽ ആ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലും അതിശയിപ്പിക്കും എന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിച്ചതിനു ശേഷം വിളക്കിൻ്റെ മുന്നിലായാലും അല്ല വിളക്ക് തെളിയിക്കാൻ സാധിക്കാത്തവർ അങ്ങനെ ഇരുന്നു കൊണ്ടായാലും ഓം നമശിവായ അല്ലെങ്കിൽ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ, ഓം നമോ നാരായണായ, ഈ 3 മന്ത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് 108 തവണ ജപിക്കണം. ഓം നമശിവായ, ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ, ഓം നമോ നാരായണായ. ഇതിലേതാണോ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നത് 108 തവണ ജപിക്കുക. ഏതെങ്കിലും ഒരു മന്ത്രം ജപിച്ചാൽ മതി. 108 തവണ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. 21 ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ 100% ഉറപ്പായിട്ടും, ഞാനിവിടെ അത്രമേൽ ഉറപ്പോടുകൂടി പറയുകയാണ്, 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതും വളരെ പ്രധാനമാണ്. എഴുന്നേറ്റ് ഉടൻ തന്നെ മൊബൈൽ നോക്കരുത്. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് ഈ കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആളുകളും, അല്ലേ? ഒരു കാരണവശാലും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ മൊബൈൽ നോക്കാനായിട്ട് പാടില്ല. നെഗറ്റീവ് വാർത്തകൾ കാണരുത്. ഇന്ന് ഫോൺ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം കാണുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള വാർത്തകൾ കാണാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പരാതിപ്പെടുന്ന രീതിയിലുള്ള ചിന്തകളൊന്നും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ വഴക്കുണ്ടാക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും പാടില്ല. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റുപോലും ദിവസം മുഴുവൻ നെഗറ്റീവാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തു മാറ്റം വരുമെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിന് ശാന്തത കൈവരും, തീരുമാനങ്ങൾ ശരിയാകാൻ തുടങ്ങും, തടസ്സങ്ങൾ പതിയെ മാറും, ഭാഗ്യം പിന്തുടരും, ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ 5 ഗുണങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഒരാഴ്ചയൊക്കെ ചെയ്തതിനു ശേഷം എനിക്ക് ഒരു മാറ്റവുമില്ല, എനിക്ക് അതിൽ നിന്ന് ഒരു ഗുണവും ലഭിച്ചില്ല എന്ന് പറഞ്ഞ് പിന്തിരിയുന്ന ആളുകളും നമുക്കിടയിലുണ്ടാകും. എന്നാൽ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ച ശേഷവും അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിലെ പ്രാർത്ഥന ചൊല്ലിയും ഒക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നേടിയ ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ഗുണത്തെക്കുറിച്ചും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി nakshatra voice സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.